നായർ സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ 54-ാമത് ചരമവാർഷികം കണ്ണമ്പള്ളി ഭാഗം 1061-ാം നമ്പർ ശ്രീരാമവിലാസം NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. പുഷ്പാർച്ചന, പ്രതിജ്ഞയെടുക്കൽ, സമൂഹ പ്രാർത്ഥന, ഉപവാസം എന്നീ ചടങ്ങുകളോടെയാണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
സുതം ആചാര്യതേ മംഗളം. വന്ദേ ഭാരതകേസരീന്ദ്രസുമതേ കാരുണ്യവാരാനിധേ. വന്ദേ ഹൃത്തട പാദപത്മസുലസൽ.
ഞാൻ നായർ സമുദായ ഉന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല. ഈ സംഘോദ്ദേശങ്ങളെ മുൻനിർത്തിയും ഉദ്ദേശ സാധ്യത്തിനു വേണ്ടി ന്യായമായ കരുതലോടുകൂടിയും ഞാൻ ജീവിച്ചു കൊള്ളാം.
Vice president Mohanadasan Pillai, secretary R Vijayan Pillai, treasurer V Sasidharan, committee അംഗങ്ങളായ തുണ്ടത്തിൽ ശ്രീഹരി, കീരിക്കാട് ഗോകുൽ, രഞ്ജിത്ത് ബിജു, പ്രദീപ് കുമാർ, ഊടത്തിൽ ശ്രീഹരി, മഠത്തിൽ രാകേഷ്, രാമചന്ദ്രൻ പിള്ള, ഗോപകുമാർ, രാജേഷ് കുമാർ, വിനോദ് ചാലിൽ, മധുസൂദനൻ നായർ, മഹേഷ് കുമാർ, ഓമനയമ്മ എന്നിവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.